ചെമ്മീൻ എന്താ വില?
100 റുപ്യ.
100 രൂപ. ഇങ്ങനെ ഓരോ കൂട്ടത്തിന് 100 ആ, പിന്നെ അയില ഈ കൂട്ടം
കൂട്ടം 100. അയില പുറ്റ കിലോ 140.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബേസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള താനൂർ ഫിഷിംഗ് ഹാർബറിലാട്ടോ. കാരണം പുതുതായിട്ട് എന്താ പറയുക നവീകരണം കഴിഞ്ഞ നമ്മുടെ ഈ ഒരു ഫിഷിംഗ് ഹാർബറിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മളും കുറച്ച് മീനൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം കൂടെ എൻ്റെ കൂടെ എൻ്റെ വൈഫുണ്ട്. ഇന്ന് ജുനേദില്ല കേട്ടോ. അപ്പോൾ <laughs> വൈഫുണ്ട്. അപ്പോൾ നല്ല മീനൊക്കെ കിട്ടാൻ നമുക്ക് വാങ്ങിപ്പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ മൊത്തമായിട്ട് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഫിഷിംഗ് ഹാർബറിൻ്റെ എന്താ പറയുക വിഷ്വൽസാണ്. കാരണം വെച്ചാൽ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട് തോന്നുന്നു. നമുക്കേതായാലും വീഡിയോ കാണാം. നല്ല വെയിലാണ്, അതാണ് തൊപ്പിയൊക്കെ ഇട്ടെ. അപ്പം ഇതാണ് നമ്മുടെ എന്താ പറയുക Tanur fishing Harbour കേട്ടോ. അതായത് ഏകദേശം ഒരു വർഷം മുമ്പ് താൽക്കാലികമായിട്ട് ഉദ്ഘാടനം കഴിച്ച താനൂർ ഫിഷിംഗ് ഹാർബറാണ്. നല്ല മത്സ്യത്തൊഴിലാളികളും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ മീനൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വലിയ ബോട്ടുകൾക്ക് വർക്ക് കുറവാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ വന്ന സമയത്ത് തന്നെ നേരെ കാണുന്നത് നമ്മളെ കുറച്ച് ഇക്കന്മാർ വലയിൽ നിന്ന് മീൻ ഇറക്കുന്നുണ്ട്. അപ്പം ഇക്ക ഹായ്, ഇവിടെ എന്താ സ്ഥിതി? മീൻ കിട്ടിയാ അന്ന്? ഇത് അയിലല്ലേ? ആ ഓക്കെ ഓക്കെ. കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അയിലും പല പല വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. ഈ റെഡ് മീൻ എന്ത് മീനാ?
കല്ലെന്ന് പറയും, കല്ലിന്റെ മുകളിലുള്ള മീൻ.
ആ, കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്ന മീൻ അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. മീൻ അത്യാവശ്യം കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് പല രീതിയിലുള്ള പല സൈസിലുള്ള മീൻ നമുക്ക് കാണുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ അത് മൊത്തം അയിലാണേ. ഇതിന് നേരെ അങ്ങോട്ട് കൊണ്ട് വെക്കുക ചെയ്യാം. അവിടെ നിന്നല്ലേ ലേലം വിളിക്കാം അല്ലേ? ഇവിടുന്ന് കൊടുക്കുമോ? ഡയറക്റ്റ് കൊടുക്കുമോ? ചെയ്യില്ല അല്ലേ? അവിടുന്ന് ലേലം വിളിക്കും അല്ലേ? ആ ഓക്കെ. നിങ്ങൾക്ക് ഏത് ബോട്ടിൽ ആൾ ജോലിക്കാരാ? തോണിയിലല്ലേ? ആ, പാവങ്ങൾ പാവങ്ങൾ എന്ന് പറയുന്ന തോണിയിലെ ജോലിക്കാരാണ്.
ഇവിടെ ഹായ്, എന്താ വിശേഷം? എങ്ങനെയുണ്ട്? മീനൊക്കെ കിട്ടിയോ? ഹാപ്പിയാണ് അല്ലേ? പണി കുറവുണ്ടോ അതോ എങ്ങനെ സ്ഥിതി? ഈ മാസം എങ്ങനെയുണ്ട്?
മാസം കുഴപ്പമില്ലാതെ പണിയുണ്ട്.
പണിയുണ്ട് അല്ലേ? എന്താ പേരെന്താ? യൂനിസ്. ഇവിടെ താനൂർ തന്നെ അല്ലേ? എന്താ പേരെന്താ? അഷ്റഫ്. ഇതെന്ത് മീനാ? ഇത് പാര.
മൂപ്പര് പേരെന്നാണ് എഴുതണ്ടേ?
പാര അല്ലേ?
പാര പാര
പാര. ആ ശരി. ഇപ്പോൾ രാവിലെ പോയി വന്നാ? 4 മണിക്ക് പോയിട്ട് ഇപ്പോൾ വരുന്നത് അല്ലേ? സുബൈക്ക് 4 മണിക്ക് പോയിട്ട്. ആ, എല്ലാ ദിവസവും തന്നെ ഒരേ ടൈമിലാണ് വരിക? മീൻ കുറവാണോ കൂടുതലാണോ?
വയ്യൽ മുന്നിലേക്ക് വരും, വയ്യൽ മുന്നിലേക്ക് വരും.
കുറവുണ്ടെന്ന് തോന്നി.
ഇന്ന്
ഇന്ന് നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്തൊരു ഇത് അൽഹംദുലില്ലാ പറയാം അല്ലേ? ആ, അപ്പോൾ ഇന്ന് മീൻ കുഴപ്പമില്ലെന്നാണ് പറയുന്നത് കേട്ടോ അഷർക്ക്. ആ വരുന്ന ബോട്ടാണ് നിങ്ങളെ ബോട്ട്? നമ്മളെ പച്ച അല്ലേ? ആ ബോട്ടിൻ്റെ പേരെന്താ?
ആ വെള്ളം കടിക്കാ.
ഹിൽഫത്ത് സഫീന അല്ലേ? ആ ശരി ശരി. അപ്പോൾ ഇത് ഇവരെ ബോട്ടാട്ടോ ഈ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇനി പോകണ്ട? ഇത് മീനായിട്ട് വരിക? ആ വല. ആ ആ ഓക്കെ ഓക്കെ. ഹായ്. അപ്പോൾ ഇതാണ് അവരുടെ രീതി. ഇപ്പോൾ ബോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് സ്ഥിതി. കുറേ പണിക്കാരുണ്ടാവും കേട്ടോ, ഒരുപാട് ജോലിക്കാരുണ്ടാവും. നമ്മൾ അപ്പം നമുക്കേ ഒരുപാട് വന്ന ബോട്ടുകളുണ്ട്. വന്ന ബോട്ടുകളിൽ ഒരുപാട് മീനുകൾ നമുക്ക് കാണാം കേട്ടോ. ചെറുതും വലുതുമായ ഒരുപാട് മീനുകൾ, ലേലത്തിൽ വെച്ചിട്ട് ഒരുപാട് മീനുകളുണ്ട്. ഇതൊക്കെ പിടിച്ച ചെമ്മീനിൻ്റെയൊക്കെ വേസ്റ്റും കാര്യങ്ങളാണ്. പിന്നെ ചെറിയ ചെമ്മീനുകളുണ്ട്, വലുതുണ്ട്, ജീവനുള്ളതുണ്ട്, ജീവനില്ലാത്തതുണ്ട്. കൊട്ട നിറച്ച് വെച്ച കണ്ടോ, കണ്ടോ ചെമ്മീനാണേ. ഇത്രയും ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ വാങ്ങാൻ വന്ന ആൾക്കാർ, ലേലത്തിന് പങ്കെടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഈ തോണിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ബ്രോ ഹായ്.
കന്ന് പോയ മീനിട്ടാൽ അവര്
ഇത് കണ്ടോ, ഇതാണ് തോണി കേട്ടോ. ഇങ്ങനെ തോണി നിരത്തിട്ട്. ആ ആ അപ്പോൾ കണ്ടോ ലേലം കണ്ടോ? ഓ അപ്പോൾ ഇതാണ് സ്ഥിതി കേട്ടോ. ഇതൊക്കെ പിടിച്ച മീനുകൾ കാണട്ടോ, ലേലത്തിന് വെച്ച മീനാണ് ഈ കാണുന്നതൊക്കെ. ഈ കായലെന്താ വില? 120 അല്ലേ? തോണിക്ക് പിടിച്ചല്ലേ? 160, 120 അല്ലേ? നിങ്ങൾ ഗൂഗിൾ പേ സർവീസ് ഉണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ. ചെമ്മീൻ എന്താ വില?
ചെമ്മീൻ 100 റുപ്യ.
100 രൂപ. ഇങ്ങനെ ഓരോ കൂട്ടത്തിന് 100.
ഒരു കൂട്ടം 100.
ആ പിന്നെ അയില ഈ കൂട്ടം
അയില കുറ്റ കിലോ 140.
140 ഒരു കിലോ 140 അല്ലേ? ഇതൊക്കെ ഈ സൂത എവിടെ പിടിക്കണ? ഇവിടെ സൂതോടെ കിട്ടുമോ?
ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇവിടെ ബോട്ട് പോകണം.
അങ്ങോട്ട് വേണം അല്ലേ?
ബോട്ട് പോയിട്ട്
ആ ആ ശരി ശരി.
എല്ലാം ഫ്രഷ് മീനാണ്.
എല്ലാം ഫ്രഷ് മീൻ. ഓക്കെ. അയില കണ്ടോ, നല്ല കളറ്, നല്ല അടിപൊളി ഗോൾഡൻ കളറുള്ള അയില കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. അതുപോലെ തന്നെ ചെറിയ കച്ചവടം, വലിയ കച്ചവടം.
വലിയ കച്ചവടം അവിടെ അയ്യടി പോയിക്കോളി.
ആണോ?
വലിയ കച്ചവടം.
ആ നെണ്ടുകൾ അല്ലേ?
അതിലുണ്ടെങ്കിൽ ആ
ചെറിയ ചെറിയ നെണ്ടുകളുണ്ട്. നെണ്ട് എന്താ വില?
ഞണ്ട് കൂട്ടം 100 രൂപ.
തൂക്കാൻ എത്ര ഉണ്ടാവും?
ഇത് 1 കിലോന് മേലെ 1.5 കിലോ ഉണ്ടാവും.
1.5 കിലോ 100 രൂപ അല്ലേ? ചെറിയ നെണ്ട്.
ആ ഇത് അയില 140 രൂപ.
അയിലക്ക് 140.
ഇത് കാട.
യൂട്യൂബ് ചാനലാ?
യൂട്യൂബ് ചാനലാ.
ആ ജീവുണ്ടല്ലേ?
ആ ഇത് കാട ഞണ്ടെന്ന് പറയും. കാട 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 കാടക്കോഴി ഉണ്ടല്ലോ, അതേപോലെ കാട ഞണ്ട്.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
അതങ്ങനെ ഓരോ ഞണ്ടിനും ഓരോ വിലകളും റേറ്റുകളുണ്ട്.
കുറുക്കൻ നെണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട് എന്ന് പറയും.
ജീവുണ്ടല്ലോ അല്ലേ?
എല്ലാം ജീവനുണ്ട്, ജീവനുണ്ട്,
ആ ശരി ശരി. ജീവനുള്ള നണ്ടുകളുണ്ട്, ജീവനില്ലാത്ത നണ്ടുകളുണ്ട്.
ജീവനുള്ള ഞണ്ടാണ്, ജീവനുള്ള ഞണ്ട്.
ഇതൊക്കെ ഒന്ന് പിടിച്ചാലേ?
ഇതൊക്കെ ഇന്ന് പിടിച്ചതാണ്.
വേടാ. ഹായ്, ഹലോ.
ആ
ഓക്കെ ഓക്കെ ശരി. എന്നാ വാ, ഒരു മിനിറ്റ്. അപ്പൊ നമുക്ക് വലിയ മീനുകൾ കാണാൻ പറ്റും കേട്ടോ. സൂത കാണുന്നുണ്ട്, അയില കുട്ടികൾ കാണുന്നുണ്ട്. മെയിനായിട്ട് അയിലാണ് ഇന്നത്തെ മീനെ മെയിനായിട്ട് അയിലാട്ടോ കാണുന്നത്. എത്ര? 100. കൊട്ട മീൻ 100.
150 രൂപ വലിയ
അയില 150 അല്ലേ?
150 രൂപ, 160, 60.
60
ചെമ്മീന് 100 രൂപ
100. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
എത്ര ഉണ്ടാവും നമുക്ക്?
ഇതൊരു 1 കിലോ ഉണ്ടാവില്ലേ?
ഒരു കിലോയിലേറെ ഉണ്ടാവും.
1 ലേറെ ഉണ്ടാവോ? 100 രൂപ.
വെറും 100 രൂപ.
ഇക്കാന്റെ പേരെന്താ?
എന്റെ പേര് അജു. അജു എന്ന് പറഞ്ഞു.
അജ്ജു.
160 രൂപ കേട്ടാ.
160. ആ ആ
160 രൂപ വലിയ ഇരട്ട. ഇത് കൂടിയ വലിയ 160.
160.
100 റുപ്പീസ് കേട്ടാ.
അപ്പൊ ഇതാണ് മോനെ ലേലത്തിന്റെ കാഴ്ച കേട്ടാ.
100 രൂപ, 100 രൂപ. അവരോട് പറഞ്ഞു കഴിഞ്ഞു 100 രൂപ.
ഓക്കെ.
ശരി സാറേ, എഴുതിയിട്ടില്ലേ?
ഓ വീഡിയോ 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 വീഡിയോ. അപ്പൊ നമ്മളെ ചൂര എന്ന് പറയുന്ന സൂതമീൻ കാണുന്നുണ്ട് കേട്ടോ.
ഓനെ ഇത് രണ്ടര 120 ഉറുപ്പ മതി.
രണ്ടോ 120.
120 മതി. 120 4 കിലോ ഉണ്ടാവും.
അതൊന്നിനോ?
ഇതൊന്നിന് 120.
കൊട്ടയത്തന്നിനാ 120.
ആ ഇതൊന്നിന് 80 ഉറുപ്പ.
80 റുപ്യ.
ഷോട്ട് പലാട്ടിട്ട് ആകുന്നതാണ്. ഇതാ 300 ഉറുപ്പ ക്യാര. ഇതാണ് ക്യാര.
കേര
ഇത് വളർത്തുക
300 റുപ്യ അല്ലേ?
300 റുപ്യ.
ഒന്നിനല്ലേ? അത് എത്ര കിലോ ഉണ്ടാവും?
അത് 2.5 കിലോ ഉണ്ടാവും.
വാടാ.
2.5 കിലോ 100. എത്ര? 300.
300 300 ക്യാനാണ്.
ആ, അപ്പോൾ ഇതാണ് എല്ലാ സ്ഥലത്തുണ്ട്. നമ്മൾ ചെമ്മീൻ, സൂത, കേര, എല്ലാ ഐറ്റം മീനുകളുണ്ട് അല്ലേ?
യൂട്യൂബിലാണ്.
ആ യൂട്യൂബ്.
നല്ല മീനുണ്ട്. അയില സാഗരം എന്ന് പറഞ്ഞോളാം.
അതിൽ ചാകര തന്നെ എന്നാ അതിലെ ചാകര അല്ലേ? എന്നാ അതിലെ ചാകര എന്നാ പറയുന്നത്. അപ്പൊ ഇത് ഇത് ഈ സാധനം എന്താ?
ചെമ്മീനുണ്ട്, കുറഞ്ഞ ചെമ്മീനുണ്ട്.
ഈ ഇത്
അത് ചോട്ട മീനാണ്.
അത് എടുക്കൂലല്ലോ?
അത് വാങ്ങിച്ചു കൊണ്ടുപോകും.
ആണോ?
അറിയോ? കൊണ്ടുപോകും. അത് പിന്നെ ഉണക്കിയിട്ട് ചെള്ളിയാക്കും, ഉണക്കമീനായിട്ട് പോകും.
ആ ആ ഇതല്ല, ഇത് ഇത് ഇത്
അത് വേറെ മീനാണ്. അത് ഉപയോഗിക്കില്ല.
അത് വേസ്റ്റാ അല്ലേ?
മീൻ ഐലൻഡ് എന്ന് പറഞ്ഞിടത്തോളം റിപ്പോർട്ടായിട്ട് കൊടുത്താണ് ഞങ്ങൾ.
അപ്പോൾ നമ്മളേ ഹൈലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വന്നത് തോന്നുന്നു. പിന്നെ ചെമ്മീനുണ്ട്, നല്ല തിരക്കാണ്. അപ്പം തിരക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാട്ടോ. അപ്പം ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് ഇങ്ങനെ വരാം കേട്ടോ. അപ്പോൾ നേരത്തെ ഇക്ക പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ചെറിയ ചെമ്മീനെ പിടിച്ചിട്ട് ഉണക്കുന്ന സംഭവം, അത് അവിടെ നടക്കുന്നുണ്ട്. ഇക്ക എന്താ പേര്? ആ, നമ്മളെ മോമുട്ടിയൊക്കെ ഇതാ അവിടെ ചെറിയ ചെമ്മീനുകളെ പിടിച്ചിട്ട് ഇങ്ങനെ ഉണക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റാക്കി നമ്മളെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്ന സംഭവമാണ്. ചെറിയ ചെമ്മീനൊക്കെ ഫ്രഷ് സാധനം പിടിച്ചിട്ട് ഉണക്കുക കേട്ടോ. ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും, എന്തെങ്കിലും ഉപ്പോ നേരെ ഉണങ്ങുന്ന അല്ലേ? ഓ കണ്ടോ, ചെമ്മീനാണ് ഈ കാണുന്നത്, മുഴുവൻ ചെമ്മീനുകൾ, ചെറിയ ചെറിയ ചെമ്മീൻ. ഓക്കെ, ഇത് കണ്ടോ, ഈ ഏരിയ മൊത്തം ഇത് തന്നെയാണ് ചെമ്മീൻ്റെ ചാകര എന്ന് പറഞ്ഞിട്ടില്ലേ, അതന്നെ സംഭവം. ചെറിയ ചെമ്മീൻ്റെ ചാകര. ഇത് പാക്കറ്റ് ചെയ്ത് പോകൂലേ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ?
പാക്കറ്റ് നന്നായിട്ട് ഇവിടെ കച്ചവടമാകും. കേക്കര് വന്നിട്ട് ഉണങ്ങിയിട്ട് വിൽക്കും.
ആ ശരി ശരി ശരി. ഇത് കണ്ടോ, ഇതൊക്കെ ഏറെക്കുറെ ഉണക്കായതാണ്. ഇതണ്ട, ഇങ്ങനെ ഉണക്കായത് സംഭവങ്ങളാണ്. ഇതാണ് പല കമ്പനികളും പല രീതിയിലും പേരിട്ട് വരുന്ന സംഭവങ്ങളാണ്. ഇതാണ് ഇവിടുന്ന് മേടിച്ചിട്ടൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വൃത്തിയുടെ കാര്യത്തിൽ നമ്മുടെ എന്താ പറയുക, താനൂർ ബീച്ച് എന്ന് പറഞ്ഞാൽ പക്കയാണേ. കാരണം നമ്മളെ ബേപ്പൂർ പോലെയല്ല, അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ജനങ്ങൾക്ക് വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ മീനൊക്കെ സുഖമായിട്ട് വാങ്ങാനും പറ്റിയൊരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് മീൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വല ഇറക്കട്ടെ, വല ഇറക്കുന്ന ഇതാണ്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന വല ഇറക്കുകയാണേ. പഴയ വല മാറ്റി പുതിയ വല ഇറക്കുകയാണ്. ഇതാ കഴിഞ്ഞ് പോവാ, ഇത് ഇനി വൈകുന്നേരം പോവാ, രാത്രി നാളെ ഇന്ന് പോലെ അല്ലേ? ഓക്കെ, കണ്ടോ വല അടിക്കുന്ന സംഭവം കേട്ടത്. ഇതിനെത്ര ഉണ്ടാവും നെറ്റ് റേറ്റ്? എത്ര ഉണ്ടാവും ഏറെക്കുറെ? എത്ര മീറ്റർ ഉണ്ടാവും ഇത് ലെങ്ത്? താഴേക്കോ?
65 മീറ്റർ അല്ലേ? ആ, 70-ന്റെ അടുത്തുണ്ടാവും അല്ലേ? സംഭവം വെച്ചാൽ നമ്മളെ ഇവർ പിടിച്ചു വന്ന നെറ്റ് മാറ്റിയിട്ട് അതിൽ ഡാമേജൊക്കെ തീർക്കുന്നിട്ട് അതിന് മുമ്പ് തീർത്ത് വെച്ച ഡാമേജൊക്കെ തീർത്ത് വെച്ച നെറ്റാണ് ഇത് ഇറക്കുന്നത് കേട്ടോ. അങ്ങനെ മാറ്റി മാറ്റി ചെയ്യും കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു കാലത്ത് കടലായിരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഫിഷിംഗ് ഹാർബറിൻ്റെ നവീകരണത്തിന് വേണ്ടിയിട്ട് മണ്ണിട്ട് പൊന്തിച്ച സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. മെയിനായിട്ടും ഇവിടെ ലക്ഷ്യമിടുന്നത് പാർക്കിംഗ് തന്നെയാണ്. കാരണം വണ്ടി സൗകര്യം ഒന്നുകൂടെ ഉഷാറാക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മളിപ്പോൾ ലക്ഷ്യമിടുന്നത്. ഞങ്ങൾ പോകുന്നത് നമ്മുടെ ഫിഷിംഗ് ഹാർബറിൽ നിന്ന് ഇറങ്ങി ഏകദേശം 5 കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളി ബീച്ച് കിട്ടാനുണ്ട്. തൂവൽ തീരം എന്ന് പറയുന്ന ബീച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതായത് നമ്മൾ ഈ ഫിഷിംഗ് ഹാർബറിൽ വരുന്നവർ വൈകുന്നേരം വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ തൂവൽ തീരം ബീച്ച്. നല്ലൊരു എന്താ പറയുക വൃത്തിയുള്ളൊരു ബീച്ചാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ആളുകൾ പറഞ്ഞ ആ ഒരു ലെവൽ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടാണ് നേരെ പോകുന്നത് കേട്ടോ. അതും കൂടെ കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ബീച്ചിൻ്റെ എൻട്രൻസ്. ഇതുപോലെ ഒരു എൻട്രൻസ് ഓപ്പോസിറ്റ് ഭാഗത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് എത്തുമ്പം തന്നെ ഈ സമയം ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ പോലും ഞങ്ങളവിടെ കണ്ടിട്ടില്ല. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ആളുകൾ എത്തുക എന്നുള്ളതാണ് ഏറെക്കുറെ നമ്മളവിടെ നിന്ന് ചോദിച്ചപ്പം അറിഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ ദാ ഇവരൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഏതായാലും നമുക്ക് ബീച്ചൊന്ന് കണ്ടേക്കാം.
ഹലോ, ബ്ലോക്കാണല്ലോ ബൈ, നമുക്ക് ബൈ ബ്ലോക്കാണ്. ആ ബീച്ചിൽ ഇറങ്ങല്ലേ. ഇതാണ് തൂവൽ തീരം ബീച്ച് കേട്ടോ. അതായത് തിരൂര് അല്ല താനൂർ തൂവൽ തീരം ബീച്ചാണ് ഇത് കാണുന്നത്. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും വരൂല. കാരണം വെച്ചാൽ സമയം ഇപ്പോൾ 12 മണിയായി. ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഇപ്പോൾ നമ്മളിവിടെ ബീച്ചിലോട്ട് ഇറങ്ങിയത് കേട്ടോ. സംഭവം നമ്മളെ ഫിഷിംഗ് ഹാർബർ കണ്ട്, ഹാർബർ നല്ല വൃത്തിയുള്ള ഹാർബറൊക്കെ തന്നെയാണ്. നമ്മൾ മീനൊന്നും വാങ്ങിയില്ല, കാരണം വെച്ചാലൊക്കെ ചെറിയ മീനുകളാണ്. വലിയ ഹൈലൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച മീനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല. അപ്പോൾ കണ്ടോ, നീണ്ട് പരന്ന് കിടക്കുന്ന നമ്മളെ തൂവൽത്തീരം ബീച്ചാണ്. അപ്പോൾ ഞാനുണ്ട്, വൈഫുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നാട്ടോ. അപ്പോൾ അത് കണ്ടോ, ബീച്ചിലാണുള്ളത്. ബീച്ചിൽ ഇതേപോലെ തന്നെ ഫിഷിങ്ങിൻ്റെ ഒരു ബോട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ നെറ്റുകളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒഴിവാക്കിയിട്ടതാണ് തോന്നുന്നുണ്ട്. കുറേ ഡാമേജും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഐസിൻ്റെ പെട്ടി ഇവിടെ കാണുന്നുണ്ട് കണ്ടോ, ഐസ്ക്രീമിൻ്റെ ഒക്കെ പെട്ടി. പിന്നെ ബീച്ച് ഈ സമയത്ത് ഞാനും പറഞ്ഞിട്ട് കാര്യമില്ല, ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഞങ്ങളാ തലക്കൽ വരെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും എന്താ പറയുക, നമ്മളെ താനൂർ ഫിഷിംഗ് ഹാർബറിലേക്ക് വരുന്നവരൊക്കെ ഒരു 9 മണി സമയത്തിനുള്ളിൽ എത്താൻ ശ്രമിക്കുക. കാരണം ആ സമയത്താണ് മീനൊക്കെ അവിടെ എത്തുക. അപ്പം അത് കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആ സമയത്ത് എത്തുക. വാങ്ങാനും ഏറെക്കുറെ ആ സമയത്തിന് എത്തുക കേട്ടോ. ഒരു 12 മണിവരെയൊക്കെ മീനുണ്ടാവും. അപ്പോൾ ഏതായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ നിർത്തട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.